പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ 650 രൂപ മാത്രം വില വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇത് വർക്ക് ആണെങ്കിലും ഭയങ്കര രസമാണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് പോലെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന അതിലും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ചൂടൊന്നും എടുക്കില്ല, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ള വർക്ക് വന്നേക്കുന്ന യോക്കിൽ കളർ ആണെങ്കിലും ഭയങ്കര രസമായിട്ട് കാണാനായിട്ട്. ലാവൻഡറിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. ദുപ്പട്ടയും സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ നല്ല രണ്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയൽ ആണ്. അത് നല്ല ക്വാളിറ്റി ഉള്ള ഷാൻഡൂൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. 650 റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്ലൂവിന്റെ ഷെയ്ഡ് വരിക, രസമുള്ളൊരു ഷെയ്ഡാ. വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലോ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ഈ റേറ്റിന് നല്ല ലാഭമാണ് ഈ മെറ്റീരിയൽ. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ലെങ്തും ഉണ്ട് മെറ്റീരിയലിന്, വിട്ടും ഉണ്ട്. ദുപ്പട്ടയാണെങ്കിൽ ഇതാ സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 2.50 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. 650 റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിന്റെ നെക്കിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാട്ടോ. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ. ഇത് പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഈ ഫസ്റ്റ് കിട്ടുന്ന ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. Bottom same colour shantoon material തന്നെയാണ് വരുന്നത്. നല്ല വർക്ക് കാണാനാണെങ്കിലും നല്ല രസമാണ്. വർക്കിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാ. 650 റേറ്റ്. ഇതാണ് ഓവർ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബേജ് കളർ ടോൺ വരെ. നല്ല രസം ഇതിന്റെ വർക്കും കാണാനായിട്ട്. സെയിം വർക്ക് തന്നെയാട്ടോ. 650 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് മോഡൽ ഇതാണ്. മോഡൽ എന്ന് വെച്ചാൽ നെക്കിലെ വർക്കിന് മാത്രമേ വ്യത്യാസമുള്ളൂ. മറ്റേ വേറൊരു വർക്കായിരുന്നു, ഇത് വേറൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതും നല്ല രസമുള്ളൊരു ഡിസൈനായിട്ടാണ് വന്നേക്കുന്നത്. വർക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ഈ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ട കേട്ടോ. അതിന്റെ ലാസ്റ്റിൽ ഒരു രണ്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 650 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ബ്ലൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. നെക്കിലെ വർക്ക് സെയിം തന്നെ. നല്ല രസമുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല വൈഡായിട്ടൊരു നെക്ക് കട്ട് ചെയ്യാൻ കിട്ടും. ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ചുകൂടെ. പിന്നെ നല്ല യോക്കിൽ കവർ ചെയ്ത് നിന്നോളൂ ഈ വർക്ക്. നല്ല രസമുള്ള വർക്കാണ്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇപ്പൊ കാണിച്ച സെയിം തന്നെ, ഈ സെയിം മെറ്റീരിയൽ തന്നെയാട്ടോ വരുന്നത്. 650 റേറ്റ്. ഇതാണോ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് മാവ് ഷെയ്ഡ് വരുവേ. അതിന്റെ നെക്കിൽ ഇപ്പൊ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള കളറാട്ടോ. ഭയങ്കര രസം കാണാനായിട്ട്. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആട്ടോ. കംപ്ലൈന്റ് ഒന്നും വരില്ല. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ഇതാ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഉണ്ട് ദുപ്പട്ടയ്ക്കും. 2.50 മീറ്ററും വരുന്നുണ്ട്. Bottom same colour shantoon material ആണ്. 650 റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഇത് നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയായിരിക്കും കേട്ടോ. കളറിന് ഡിഫറൻസ് ഒന്നും വരില്ല. യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള മൾട്ടി കളറുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ ബോട്ടം ആണെങ്കിലും ദുപ്പട്ടയാണെങ്കിലും സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നത്. 650 റേറ്റ്. ഇതാണ് ഓരോ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.